കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സൈക്കിൾ ചവിട്ടിയ പരിചയം കൊണ്ടാണ് വിദ്യാർത്ഥിയായ ആറളം ഏച്ചിലം കീഴ്പ്പാട്ടില്ലത്തെ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി കാശ്മീരിലേക്ക് യാത്ര തിരിച്ചത്. കാസർഗോഡ് പെഡലേഴ്സിന്റെ നേതൃത്വത്തിലാണ് ഫ്ളാഗ് ഓഫ് ചടങ്ങ് നടത്തിയത്. തുടർന്ന് വിവിധ സംസ്ഥാനങ്ങൾ സഞ്ചരിച്ച് നാലായിരം കിലോമീറ്ററുകൾ താണ്ടി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി കാശ്മീരിലെത്തുകയായിരുന്നു. രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് സൈക്കിൾ യാത്ര. രാത്രിയിലുള്ള വിശ്രമം പെട്രോൾ പമ്പിലും ക്ഷേത്രങ്ങളിലുമാണ്. ടെന്റും ടൂൾ കിറ്റും വസ്ത്രങ്ങളുമാണ് യാത്രയിൽ കരുതിയത്. രത്നഗിരി മേഖലയിലൂടെയുള്ള യാത്രയാണ് കഠിനമായി തോന്നിയത് എന്ന് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി പറഞ്ഞു.
പോകണമെന്ന് അഞ്ച് വർഷമായി ഞാൻ പ്ലാൻ ചെയ്യുന്നു. അപ്പോൾ അതിനുവേണ്ടി ഒരു അക്കൗണ്ട് തന്നെ തുടങ്ങിയിട്ട് അതിൽ പൈസ വെച്ചു. അതൊന്നിനും എടുക്കാണ്ട് വെച്ചിട്ടാണ് തുടങ്ങിയത്.
പഠിക്ക പഠിക്കലാണ്.
ആ, ഡിപ്ലോമ കഴിഞ്ഞു ഓട്ടോമൊബൈൽ.
എങ്ങനെയുണ്ട് അനുഭവം?
നല്ല അനുഭവങ്ങളായിരുന്നു. കുറേ നാട് കാണാൻ പറ്റി, കുറേ ജനങ്ങൾ, നല്ല നല്ല സഹകരണങ്ങളായിരുന്നു. അത് സൈക്കിളെടുത്ത് വരുന്ന എല്ലാവരോടും ഒരു അനുകമ്പയുണ്ട്. ഒരു മോശം അവസ്ഥയൊന്നും ഉണ്ടായില്ല.
എത്ര ദിവസം കൊണ്ടാണ് കാശ്മീരിലെത്തിയത്?
കാശ്മീരിൽ മുപ്പത്തി മൂന്ന് ദിവസം കൊണ്ടെത്തി.
ഏതാ റൂട്ട്?
റൂട്ട് നമ്മൾ ഇവിടുന്ന് ഗോവ, ഗോവയിൽ നിന്ന് മഹാരാഷ്ട്ര, അവിടുന്ന് രാജസ്ഥാൻ, ഗുജറാത്ത്, ഹരിയാന, ഹരിയാനയിൽ നിന്ന് നേരെ പഞ്ചാബ്, പഞ്ചാബിൽ നിന്ന് കാശ്മീരിലേക്ക്.
യാത്രയിൽ ദുർഘടം പിടിച്ച ഏറ്റവും ദുർഘടം പിടിച്ച വഴി ഏതാ?
ദുർഘടം പിടിച്ചത് ഉമ്രജിൽ നിന്ന്, അല്ല, ചിപ്ലൂന്ന് നിന്ന് ഉമ്രജിലേക്ക്. അതൊരു നല്ല ഫോറസ്റ്റാണ്. അവിടെ ഭയങ്കര വെള്ളച്ചാട്ടങ്ങളുള്ള വ്യൂ ആണ്. ഇരുപത് കിലോമീറ്റർ ഉണ്ട്. അത് മാത്രം കുറച്ച് കഷ്ടമുണ്ടായിരുന്നു.
എങ്ങനെ കാലാവസ്ഥയിലൊക്കെ നമ്മൾ
കാലാവസ്ഥ ഗുജറാത്ത് വരെ മഴയായിരുന്നു. ഗുജറാത്ത് കഴിഞ്ഞേരം വെയിൽ തുടങ്ങി.
താമസമൊക്കെ എങ്ങനെയാണ്?
താമസം ടെൻ്റ് അടിക്കും, അമ്പലങ്ങളിൽ, പമ്പുകളിലെല്ലാമായിട്ട് നിൽക്കും.
സൈക്കിൾ ഓടിക്കാൻ പണ്ട് മുതലേയുള്ള ആഗ്രഹമാണ് തന്നെ ഇത്തരത്തിലുള്ള യാത്രകളിലേക്ക് പ്രേരിപ്പിച്ചത് എന്നും ഉണ്ണികൃഷ്ണൻ കൂട്ടിച്ചേർത്തു. ഇനിയും ഒരുപാട് യാത്രകൾ ചെയ്യാനാണ് തനിക്കിഷ്ടമെന്നും ഉണ്ണികൃഷ്ണൻ പറഞ്ഞുവെച്ചു. ശ്രീപതി ഷീജ ദമ്പതികളുടെ മകനാണ് ഉണ്ണികൃഷ്ണൻ. സിന്ദൂരപ്രിയ സഹോദരിയുമാണ്. ആറളത്ത് നിന്നും ദീപുവിനോടൊപ്പം ഉന്മേഷ്.